CANCER ഉണ്ടാവുന്നതിനെക്കുറിച്ച് പല കാരണങ്ങളിപ്പോൾ പറയുന്നുണ്ട്. അതിൽ പാരമ്പര്യമായിട്ട് CANCER ഉണ്ടാവോ? അതുപോലെ സംശയങ്ങളാണ് ചോദിക്കുന്നത് സാറിനോട്. അതുപോലെ പുകയില, മദ്യപാനം, പിന്നെ സ്മോക്കിംഗ്, പുകവലിക്കുന്നത്, ജീവിതശൈലി രോഗം തന്നെയാണല്ലോ CANCER.
ജീവിതശൈലി അല്ലേ?
അപ്പോൾ ഇതൊക്കെ കാരണം CANCER ഉണ്ടാവോ? ഇനി വേറൊരു കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നതാണിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന കീടനാശിനികൾ ചേർന്ന പച്ചക്കറികൾ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട് സാർ?
നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ തുടങ്ങിയപ്പോൾ പറഞ്ഞു, അതായത് ക്യാൻസറിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെന്ന് പറഞ്ഞില്ലേ?
അതെ.
ശരിക്കും ക്യാൻസറിനെ കുറിച്ച് ധാരണയേക്കാൾ കൂടുതൽ തെറ്റിദ്ധാരണകളാണ് പ്രശ്നം എല്ലാ സ്റ്റെപ്പിലും. അതെ, അതിലൊരു ഭാഗമാണ് അതായത് പാരമ്പര്യം.
പാരമ്പര്യം.
ഇത് 100% പാരമ്പര്യമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? ഇത് പാരമ്പര്യത്തിൽ കൂടെ മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും വീട്ടിലെ അമ്മയ്ക്ക് CANCER വന്നാൽ മകളെ വിവാഹം കഴിക്കില്ല, അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് വിവാഹം കഴിക്കില്ല. അത് കഥയല്ല, അതൊക്കെ ശരിക്കും നടക്കുന്ന സംഭവങ്ങളാണ്. പക്ഷേ സാധ്യത 5% ഉള്ളൂ.
ആണല്ലേ സാർ?
അതായത് ഹെറിഡിറ്ററി എന്ന് പറഞ്ഞാൽ 5%. അത് ചില ക്യാൻസറുകൾ ചില പ്രായത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും വീട്ടിലൊരാൾക്ക് CANCER വന്നുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഞാൻ കല്യാണം കഴിക്കുന്ന പോലെ ഒരു അർത്ഥമുള്ള കാരണം അതുകൊണ്ടാണ്. കാരണം നോ മീനിങ് അതാണ്. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഈ ക്യാൻസറിൻ്റെ കാരണങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും CANCER തടയാൻ സാധിക്കുമോ? നമ്മുടെ ആദ്യത്തെ ചോദ്യം വരെ അല്ലേ, തടയാൻ സാധിക്കുമോ? എല്ലാ ക്യാൻസറും തടയാൻ സാധിക്കില്ല.
സാധിക്കില്ല.
അപ്പം ഞാൻ തമാശയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ക്യാൻസറും തടയാം, പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ജീവിക്കാൻ സാധിക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ വായുവും വെളിച്ചമില്ലാത്തൊരു മുറിക്കകത്ത് കയറി വെള്ളം കുടിക്കാതെ ആഹാരം കഴിക്കാതെ ശ്വാസം വലിക്കാതെ ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ എല്ലാ ക്യാൻസറും തടഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാം. So there is no life. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ there are certain risk നമുക്ക് ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ 30% CANCER നമുക്ക് തടയാൻ സാധിക്കും. പ്രത്യേകിച്ചും കേരളത്തിലെ കണക്കെടുക്കണം. അപ്പോൾ 30% ആർ പ്രിവെൻറ്റബിൾ. ഉദാഹരണത്തിന് ശ്വാസകോശാർബുദം, വായിക്കാൻ തുടങ്ങുന്ന വരുന്ന ക്യാൻസറുകൾ, ഗർഭാശയകള ക്യാൻസറുകൾ, അങ്ങനെ പല ക്യാൻസറുകളും നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്.
ഇതോ സാർ, ബ്രസ്റ്റ് ക്യാൻസറോ?
ബ്രസ്റ്റ് CANCER ഒരു പരിധി വരെ തടയാൻ സാധിക്കും. അത് പറഞ്ഞു, ഞാൻ മുഴുവൻ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മെയിൻ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പോൾ കാരണങ്ങളാണ് what are the preventable factors. പുകയില, മദ്യപാനം, നമ്മുടെ ജീവിതശൈലി, അതിൽ നമ്മൾ ആ കഴിക്കുന്ന ആഹാരം, കഴിക്കാൻ പാടില്ലാത്ത ആഹാരം, വ്യായാമം. അപ്പോൾ നമ്മുടെ അവിടെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും വരുന്ന എവിടെയാണെന്നറിയോ? ഒബീസിറ്റിയാണ്, പൊണ്ണത്തടിയാണ്. അപ്പം CANCER ജീവിതശൈലി രോഗമുണ്ട്. നമുക്ക് മറ്റ് ഷുഗറും പ്രഷറൊക്കെ പറയുന്ന പോലെ തന്നെ it's A life style ഡിസീസാണ്. അപ്പോൾ നമുക്ക് പുകയില ഏറ്റവും അപകട പുകയിലയാണ്, അത് ഏത് രൂപത്തിനാണെങ്കിലും.